ഫോണില് അമ്മയാണോ ഫോണില്?
Deepthi teacher സംബന്ധമായിട്ടുള്ള കാര്യം സംസാരിക്കാനാണ് നമ്മൾ വന്നിരിക്കുന്നത്. njangalinganokkeya, എല്ലാവർക്കും അറിയാലോ, കാട്ടിലെ കുറേ പാവങ്ങളെയൊക്കെ പോയി ശുശ്രൂഷിക്കുന്നതും ഒക്കെ, ഫുഡ്, ഈ പറയുന്ന പാത്രം, അവർക്കില്ലാത്ത എന്തൊക്കെയുണ്ടോ അവിടെ എല്ലാം എത്തിച്ചു കൊടുക്കുന്നതാണ് ആ ചേച്ചിയുടെ മെയിനായിട്ടുള്ള കാര്യങ്ങളൊക്കെ. ഓക്കെ, എന്തായാലും ആ ചേച്ചി ഒരു കല്യാണം കഴിക്കാൻ പോവായിരുന്നു. അപ്പം അതിൻ്റെ ഇടയിൽ പിന്നെ ഒരുപാട് നെഗറ്റീവ് കമൻസും കാര്യങ്ങളൊക്കെ കുറേ എണ്ണമൊക്കെ നെഗറ്റീവും പറയുന്നുണ്ട്, പോസിറ്റീവും പറയുന്നുണ്ട്. കൂടുതൽ ഈ കുത്തി സംസാരിക്കുന്ന കുറേ ടീം, അങ്ങനെ കുറേ തോൽവികൾ എന്തായാലും കാണുമല്ലോ. ഓക്കെ, പിന്നെ അത് മാത്രമല്ല, ടീച്ചറിൻ്റെ ഇത് രണ്ടാമത്തെ വിവാഹമാണ്. ആദ്യം ഒരു കുടിയനെയായിരുന്നു കല്യാണം കഴിക്കുകയൊക്കെ ചെയ്തത്. അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ അവരുടെ ലൈഫിൽ നല്ല രീതിയിൽ ബാധിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം ഈ ദീപ്തി ചേച്ചി ഒരു കുഞ്ഞിനെ ദത്തെടുക്കാൻ പോവുകയാണ്. ഒരുപാട് സന്തോഷമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. പിന്നെ കുഞ്ഞിനെ എടുക്കുന്നതിൻ്റെ ഒരുപാട് പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതെന്തായാലും ഈ ചേച്ചിക്ക് സിമ്പിളായിട്ട് കാര്യങ്ങളൊക്കെ ഹാൻഡിൽ ചെയ്യാന്നേ ഉള്ളൂ. നമ്മൾ കൈയടി കൊടുക്കേണ്ടത് ആ മനുഷ്യനോടാണ്. ഇപ്പം മേഡം രണ്ടാമത് കല്യാണം കഴിക്കാൻ പോകുന്നത് അദ്ദേഹത്തിൻ്റെ സമ്മതവും കൂടെ ആയിട്ടാണല്ലോ ഈ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അത് തന്നെ ഒരു വലിയൊരു കാര്യം തന്നെ. ഒരു കുഞ്ഞിനെ എടുക്കാന്ന് പറഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കി, ഒരു വലിയൊരു കാര്യം തന്നെ. ദീപ്തി ചേച്ചി പറയുന്ന കുറച്ച് കാര്യങ്ങൾ ഞാനിവിടെ വെച്ചുതരാം, നിങ്ങളൊന്ന് കണ്ടു നോക്ക്.
ലേക്ക് ഒരു കുഞ്ഞിനെ കിട്ടി, ഒരു ചെറിയ കുഞ്ഞാവ. അപ്പോൾ ഞാനും കുഞ്ഞാവയും ഒന്നിക്കുന്നതിൻ്റെ മറ്റൊരു കാരണം കൂടി, അല്ലെങ്കിൽ ഞങ്ങളെ കൂടുതൽ ഒരുമിപ്പിച്ച് നിർത്തുന്നതിൻ്റെ മറ്റൊരു കാരണം നമ്മുടെ ഈ കുഞ്ഞാണ്, എൻ്റെ കിളിക്കുഞ്ഞ്. കിളിക്കുഞ്ഞിനെ ഞാനിപ്പോൾ കാണിച്ചു തരാം. എത്ര പേർക്ക് ഇത് ഉൾക്കൊള്ളാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ അവന് കൊടുക്കാൻ പറ്റുന്ന, അവന് കിട്ടുന്ന ഏറ്റവും നല്ല സൗഭാഗ്യവും അവനുള്ള എല്ലാ ബെസ്റ്റ് കൊടുക്കാൻ നമുക്ക് പറ്റും എന്നുള്ളൊരു വിശ്വാസമുണ്ട്. അത് കാശ് കൊടുത്ത് കിട്ടുന്ന ബെസ്റ്റല്ല, അല്ലാണ്ട് ജീവിതത്തിൽ ബെസ്റ്റ് തന്നെ കുഞ്ഞിന് കൊടുക്കും. അപ്പോൾ ദയവ് ചെയ്ത് എല്ലാവരും പോസിറ്റീവ് കമൻറ്റ് മാത്രം ഇടുക. കുടുംബത്തിൻ്റെ നിങ്ങൾ ഓരോരുത്തരുടെയും കുഞ്ഞാണ്. അപ്പോൾ നിങ്ങൾ ചോദിക്കണം, എവിടെ എൻ്റെ അനിയൻ ബാവ? നീ ചിലപ്പോൾ നിങ്ങളുടെ അനിയൻ ബാവയായിരിക്കും, ചിലപ്പോൾ നിങ്ങൾ ഇപ്പോൾ കൊച്ചു പിള്ളേരാണെങ്കിൽ നിങ്ങളുടെ അനിയൻ ബാവയാണ്, വലിയ ആൾക്കാരാണെങ്കിൽ നിങ്ങളുടെ അനിയൻ ബാവയാണ്, കല്യാണം കഴിഞ്ഞവരാണെങ്കിൽ നിങ്ങളുടെ മോനാണ്, അപ്പൂപ്പന്മാരാ വീഡിയോ കാണുന്നെങ്കിൽ നിങ്ങളുടെ കൊച്ചുമോനാണ്. അങ്ങനെ നിങ്ങളുടെ ബന്ധുക്കൾ തന്നെയാണ്, നിങ്ങളുടെയൊക്കെ ബന്ധുവാണ് നമ്മുടെ.
ചേച്ചി നല്ല കോൺഫിഡൻസ് ആണ് സംസാരിക്കുന്നതൊക്കെ. എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട് ഇങ്ങനെ കാണാൻ കഴിയുന്നതൊക്കെ. ഈ അടുത്ത പ്രശ്നങ്ങളൊക്കെ നിങ്ങൾക്കറിയാലോ, എത്രമാത്രം അപായം പിടിച്ചവർ ഒരുപാട് കഷ്ടപ്പെട്ടാണ്. അപ്പോഴും ഹെൽപ്പ് ചെയ്യാൻ ഒരാൾ പോലും ഇല്ല, ഒന്നോ രണ്ടോ ആൾക്കാർ. പിന്നെ അറിയാലോ, നെഗറ്റീവ് എങ്ങനെ തപ്പിയെടുക്കാൻ നടക്കുന്ന കുറേ ടീംസുകളുണ്ട്.
ഞാനും കുഞ്ഞാവയും പൂർണ്ണ മനസ്സോടുകൂടി ഞങ്ങളുടെ ജീവിതത്തിലേക്ക് വരവേറ്റ ഞങ്ങളുടെ കുഞ്ഞാണ് കിളിക്കുഞ്ഞ്. ആദ്യമായിട്ട് എൻ്റെ കയ്യിൽ വരുവുണ്ടല്ലോ ഈ മോണയൊക്കെ കാണിച്ചിട്ടൊരൊറ്റ ചിരിക്ക. ആദ്യമായിട്ട് ചിരിച്ചത് എൻ്റെ അടുത്താണ്. ഇപ്പോഴും ആ ചിരി തന്നെ തുടങ്ങുന്നുണ്ട്. അതായത് പിന്നെ ഇപ്പോൾ അവന് എത്ര കാര്യങ്ങൾ ആരൊക്കെ ചെയ്തു കൊടുത്തെന്ന് പറഞ്ഞാൽ അവൻ്റെ കണ്ണിൽ അമ്മ ഞാനാണ്. അവ ഇങ്ങനെ ഇളിച്ച് കാണിച്ചുകൊണ്ടേയിരിക്കും. അവന് ഏറ്റവും ഇഷ്ടമുള്ള വാക്കാണ് ഇങ്കുപ്പാപ്പം. ഇങ്ക് വേണമെന്ന് ചോദിച്ചാൽ ഇങ്കുപ്പാപ്പം വേണമെന്ന് ചോദിച്ചാൽ ഇങ്ങനെ ചിരിച്ച് കാണിച്ചുകൊണ്ടേയിരിക്കും. ഉണ്ടായിരുന്നു. എനിക്ക് പ്രസവിക്കുന്നതിനെക്കാട്ടി സന്തോഷം ആരുമില്ലാത്ത അല്ലെങ്കിൽ നോക്കാൻ ബുദ്ധിമുട്ടുള്ളതോ എന്തെങ്കിലും കഷ്ടപ്പാട് അനുഭവിക്കുന്ന കൊച്ചു കുട്ടികളെ, അല്ലെങ്കിൽ ഇത്തിരി വലിയ കുട്ടിയാണെങ്കിൽ പോലും ഒറ്റപ്പെടൽ അനുഭവിക്കുന്ന ഒരു കുഞ്ഞിനെ എടുത്ത് വളർത്തുന്നതാണ് എനിക്കിഷ്ടമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പ്രസവിക്കുന്നതിനെക്കാട്ടിൽ ഇഷ്ടം എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷേ പലരും അതിനെ അന്ന് തൊട്ടേ പറയുന്നുണ്ട്, സ്വന്തം കുഞ്ഞിനെ പോലെ ആവുമോ മറ്റു കുഞ്ഞുങ്ങൾ, പ്രസവിക്കാൻ മടിയാണോ, പ്രസവിച്ചാൽ സൗന്ദര്യം പോകുമോ, പോകാ പ്രസവിച്ചിട്ട് കളയാനുള്ള സൗന്ദര്യമൊന്നും എനിക്കില്ല. അപ്പോൾ അങ്ങനെയുള്ള സംശയങ്ങളാണോ, പിന്നെ എന്താണ് പ്രസവിക്കാൻ മടിയാണെങ്കിൽ കുഞ്ഞാവയുടെ ജീവിതം കളയരുത്, പ്രസവിക്കാത്തത് കൊണ്ടാണ് മുന്നേ ഉള്ളവൻ ഇട്ടിട്ട് പോയത്, ഇങ്ങനെ പല ഊഹങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഒന്ന്, പിന്നെ ഒരു കുട്ടി ഉണ്ടായാൽ അതിനെ നോക്കാൻ പറ്റില്ല, അതിനെല്ലാ തരത്തിലും ഉള്ള കൊടുക്കേണ്ടത് കൊടുക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ അതിന് മെനക്കെടാതിരിക്കുക. ചുമ്മാ പട്ടിയും പൂച്ചയൊക്കെ പ്രസവിച്ചിടുന്ന പോലെ പ്രസവിക്കാൻ എന്തിനോ വേണ്ടി പ്രസവിച്ചിട്ടിട്ട് കാര്യമില്ല. അതിനെ ഒരു പ്രായം എത്തുന്നത് വരെ നോക്കാൻ പറ്റുമെന്നുണ്ടെങ്കിലേ ചെയ്യാവൂ എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ.
സ്വന്തം കുഞ്ഞുങ്ങളെ പോലാവോ മറ്റുള്ള കുഞ്ഞുങ്ങളെന്നൊക്കെ ചോദിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. നിനക്കൊക്കെ ഇരുന്നിങ്ങനെ ചോദിക്കാനേ പറ്റത്തുള്ളൂ. ഒന്ന് വെച്ചാലൊന്ന് ആലോചിച്ച് നോക്കിയേ, അമ്മയാവാൻ പറ്റാത്തവർ എത്രയുണ്ട്. അപ്പോൾ അവർക്ക് ദത്തെടുത്താൽ അവർക്ക് എത്രമാത്രം സന്തോഷം ഉണ്ടാവും എന്നൊക്കെ നിങ്ങൾക്കറിയാവോ? ഇല്ല. ആ സന്തോഷം എന്ന് പറഞ്ഞാൽ പല തരമുണ്ട്, പലതരം സന്തോഷങ്ങളും കാര്യങ്ങളും ഉണ്ട്. അതൊക്കെ നമ്മുടെ ആൾക്കാർക്കൊന്നും അത് പറഞ്ഞാൽ മനസ്സിലാകത്തില്ല, പ്രത്യേകിച്ച് കമൻ്റ് ഇടാൻ വരുന്ന കുറേ ടീംസുകൾക്ക്. പ്രസവിക്കാൻ മടിയാണെങ്കിൽ കുഞ്ഞുവാവയുടെ ജീവിതം കളയരുതെന്ന് ചേച്ചി പറയുന്നുണ്ട്. കുറേ ആൾക്കാർ അതിനെ ചോദിക്കുന്ന ചോദ്യം, എന്താ പ്രസവിക്കാത്തെ, പ്രസവിച്ചാൽ ഈ സൗന്ദര്യം പോവോ, അല്ലെങ്കിൽ അത് പോവും, അങ്ങനെയൊക്കെ പറയുന്ന കുറേ ടീംസുണ്ട്. ചിലവർ അതും കേട്ടിട്ട് ഈ പറയുന്ന പ്രസവവും കാര്യങ്ങളും ഒക്കെ വേണ്ടാന്ന് വെക്കുന്ന കുറേ ടീംസുണ്ട്. കുറച്ച് കഴിയട്ടെ, കുറച്ച് കഴിയട്ടെ, കുറച്ച് കഴിയട്ടെ, അങ്ങനെ കുറേ ടീംസുകളുണ്ട്.
ഇനി ഇനി പറയാനുള്ളതെന്ന് പറഞ്ഞാൽ എൻ്റെ എക്സ് ഹസ്ബൻഡിനോടാണ്. കാരണം ചെയ്യാവുന്ന പാരകളും പണിയാവുന്ന പണികളും എല്ലാം അങ്ങേര് പണിഞ്ഞു, ഇപ്പോഴും പണിഞ്ഞുകൊണ്ടിരിക്കുന്നു. ചെറിയ കാര്യങ്ങൾക്ക് പോലും തലപ്പത്തിരിക്കുന്നവർക്ക് കത്തെഴുതുക, പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, കുറേ റൂമേഴ്സ് ഒക്കെ പറഞ്ഞിറക്കുക, അങ്ങനെയൊക്കെ ഉണ്ട്. അങ്ങനെ ചെയ്യുന്ന നിങ്ങളുടെ ഒരു ശ്രദ്ധയ്ക്ക് ഈ കൊച്ചിൻ്റെ പേരും പറഞ്ഞുകൊണ്ട് വെറുതെ അവർക്ക് ഇവർക്കും കത്തെഴുതിയോ അല്ലെ എനിക്കൊരു പ്രശ്നം ഉണ്ടാക്കിക്കുക, ഇത് കുത്തിപ്പൊക്കിക്കുക, അല്ലെ രണ്ടിനെയും കൂടെ പിരിക്കുക എന്നുള്ള ധാരണയിൽ ഒന്നും ചെയ്യണ്ട. ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഞാൻ വന്നൊരു കുഞ്ഞിനെ പറ്റി പറയുന്നുണ്ടെങ്കിൽ അതെല്ലാം നേർവഴിയുള്ള കാര്യങ്ങളായിരിക്കും. പിന്നെ പറയേണ്ടവർ ചോദിക്കുമ്പോൾ ഞാൻ അതിനെപ്പറ്റി പറയാൻ ഞാനും എൻ്റെ വീട്ടുകാരും ബാധ്യസ്ഥരാണ്. ഞങ്ങളത് പറയുകയും ചെയ്യും. അപ്പോൾ എൻ്റെ കിളിക്കുഞ്ഞിനെ എല്ലാവർക്കും കാണണ്ടേ? കാണ
അവന് വട്ടാണ് ചേച്ചി, അവനെ കൊണ്ടതല്ലേ പറ്റത്തുള്ളൂ. കാരണം നിങ്ങളിപ്പോൾ ഒരു നല്ല നിലയിൽ നിങ്ങളെ ആൾക്കാർ ശ്രദ്ധിക്കാൻ തുടങ്ങുമ്പം അവന് കുരു പൊട്ടും. അതിൻ്റെയാണ് സത്യം പറഞ്ഞാൽ. പിന്നെ റോഡിൽ കിടന്ന് പട്ടി കുരയ്ക്കുന്നതിന് ആരൊക്കെ എന്താ കാര്യം? അങ്ങനെ കണ്ട കൊച്ചിനെ ടീച്ചർ ലാളിക്കുന്ന വീഡിയോസൊക്കെ നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഫോണില് അമ്മയാണോ ഫോണില്? ഏ എന്നാടി എന്നാടി അമ്മയുടെ കുഞ്ഞാണോ? അമ്മയുടെ കുഞ്ഞാണോ? അമ്മയുടെ കുഞ്ഞാണോ? ആണോ? അമ്മയുടെ കുഞ്ഞാ?
സന്തോഷമുണ്ട്. കാരണം ഒരുപാട് ദുഃഖങ്ങൾ ഇവർ അനുഭവിച്ച, ഒരുപാടെന്ന് വെച്ചാൽ ഒരുപാട്. ഇപ്പം അതെല്ലാം മാറി ഇപ്പോൾ ഒരു നല്ലൊരു ലൈഫ് പോകുന്ന കാണുന്നത് നമുക്കൊരു സന്തോഷമാണ്. നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കണം, യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന വരുമാനമാണെങ്കിൽ പോലും പാവങ്ങൾക്ക് വേണ്ടി അവർ കൊടുക്കുകയൊക്കെ ചെയ്യുന്നത്. ചിലവർ പറയും നീ അതുകൊണ്ടല്ലേ കാശുണ്ടാക്കുന്നേ എന്നുള്ള രീതി. ആ കാശുണ്ടാക്കുന്നതിൽ മുക്കാൽ പാവം അവർക്ക് വേണ്ടിയാണ് അവരെടുക്കുന്നത്. അപ്പോൾ ഇതുപോലുള്ളവർക്കൊക്കെ എന്താ പറയണ്ടേ? നമുക്ക് ദീപ്തി ടീച്ചറിനെ പോലുള്ളൊരു പത്ത് പേരുണ്ടായിരുന്നെങ്കിൽ നമ്മുടെ നാട് തന്നെ നന്നായി പോയേന്നാ എൻ്റെ ഒരു അഭിപ്രായം. ഓക്കെ, എന്തായാലും നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക്, ഷെയറും സബ്ബൊക്കെ ചെയ്യാം. Bye, love you.